കൂട്ടുകാരൻ്റെ പെങ്ങടെ കല്യാണത്തിന് പോകാൻ വേണ്ടി രാവിലെ തന്നെ വണ്ടിയുമായിട്ട് ഇറങ്ങി. ഇനി ഓരോരുത്തന്മാരെ വിളിച്ച് കയറ്റണം. എവിടാടാ ഞാനിത് നിന്നെയൊക്കെ നോക്കി ഇവിടെ നിൽക്കുവാ. ആ അങ്ങനെ ഒരുത്തൻ ഇറങ്ങി വന്നു. അവനെ വിളിച്ച് വണ്ടി കയറ്റി. ഇനി ഇവിടുന്ന് നേരെ ഇച്ചാപ്പന്റെ വീട്ടിലോട്ട്. അവിടെ ഇച്ചാപ്പനും സഹിലും നിപ്പുണ്ടെന്ന് പറഞ്ഞു. എന്നാ പിന്നെ അങ്ങോട്ട് പോയേക്കാന്ന് ഓർത്തു.
എത്ര നേരമായടാ.
അങ്ങനെ ഇച്ചാപ്പന്റെ വീടെത്തി. എന്തായാലും അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടവന്മാർ റെഡിയായി തന്നെ നിൽക്കുമായിരുന്നു. നമ്മളെ കണ്ട ഉടനെ വണ്ടി വന്ന് കയറി.
ഇവനെയൊക്കെ നോക്ക് ഇന്ന് സമയം പോന്നതല്ലാതെ.
No way, man.
ആ
അങ്ങനെ എല്ലാവരും വണ്ടി കയറി. അപ്പോഴാണ് അൽത്താപ്പി വന്നിട്ടില്ലെന്ന് പറഞ്ഞ് അവനെ ഒന്ന് വിളിച്ചു നോക്കി. അവ ഫോൺ എടുക്കുന്നില്ല. എന്നാ പിന്നെ പറഞ്ഞു ബാ നമുക്കെല്ലാവർക്കും പോയേക്കാം, അവൻ പുറകെ വന്നോളൂ എന്ന്. ഞങ്ങൾ നേരെ വണ്ടി എടുത്തു. ഇവിടെ നിന്ന് നേരെ മുണ്ടക്കയം. മുണ്ടക്കയത്തെ സി എസ് ഐ ഹാളിൽ വെച്ചാണ് കല്യാണം. എന്തായാലും നേരെ അങ്ങോട്ട് പോയി. അങ്ങനെ എല്ലാവരും വണ്ടി കയറി. വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, ഒരുത്തനെ കിട്ടിയാൽ മതി, അവനെ തിന്നു തീർക്കും. ആ അവസ്ഥയാണ്. നേരെ മുണ്ടക്കയം എത്തി.
ഉണ്ടൊക്കെ അത് ഭയങ്കരമായ ബ്ലോക്ക്.
നീ എന്താ
കിടി കിടി കിടി, എനിക്ക് കുഴപ്പമില്ല.
നമുക്ക് കിട്ടുന്ന എടുത്തിട്ടിട്ട് സ്വന്തമായിട്ട് കിട്ടുന്ന കൂടെ ഇട്ടാ. എന്നാലേ ഒരു യൂട്യൂബർ ഒരു ബ്ലോഗർ ആകത്തുള്ളൂ.
ഓ വേണ്ട, നിങ്ങളുള്ളപ്പോ ഞാൻ എന്തിനാടാ വെറുതെ ആവശ്യമില്ലാത്തതൊക്കെ.
ദേ അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയം എത്തി. എന്തായാലും ഇത്തവണ നമ്മൾ നേരത്തെയാണ്. സാധാരണയായി പരിപാടിയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാണ് അവിടെ എത്താറുള്ളത്. കുറേ നേരം ഓഡിറ്റോറിയത്തിൽ തന്നെ അങ്ങനെ ഇരുന്നു. അപ്പോഴത്തേക്കും സഹിൽ ഇതേ വന്ന ചെറുക്കനുമായിട്ട് വള്ളി പിടിക്കാൻ തുടങ്ങി. അവൻ്റെ ഇന്ന് കിട്ടേണ്ട കിട്ടിയപ്പം അവന് സമാധാനവുമായി.
ആ മതി മതി മതി. ഇപ്പൊ ആരാ മറ്റേ ഞങ്ങളെ ഫോളോവറാണ് ഇസ്മി അണ്ണൻ. ഞങ്ങൾ എല്ലാ വീഡിയോക്കും വന്ന് കമന്റ് വിടും, ലൈക്കും ചെയ്യും, ഷെയറും ചെയ്യും. ഇങ്ങോട്ട് നോക്ക്, നോക്കിട്ട് പോ. ഞങ്ങളുടെ ഫാനാണ്, ഞങ്ങളുടെ ഫാനാണ്. ഇതാണ് ഞങ്ങളുടെ ഇസ്മി അണ്ണൻ. അതെ, ഇതാണ് ഞങ്ങളുടെ ഇസ്മി അണ്ണൻ. നമ്മുടെ
ഈ സമയം കൊണ്ട് തന്നെ ചെറുക്കനും പെണ്ണും സ്റ്റേജിലെത്തിയിരുന്നു. പിന്നെ ആ പരിപാടി കുറേ നേരം നോക്കി നിന്നു. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്നത് ഫുഡടിയാണ്. നേരെ അങ്ങോട്ട് വിട്ടു. കിട്ടിയ പാടെ ഒരു സീറ്റിൽ കയറിയിരുന്നു. നല്ല കിടിലം ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും. എന്തായാലും ഫുഡ് കഴിപ്പ് തുടങ്ങി. അങ്ങനെ ബിരിയാണി എല്ലാം കഴിച്ചതിന് ശേഷം വെറുതെ അതിലെ കറങ്ങി നടക്കാൻ നോക്കിയപ്പോൾ ഇതേ പെണ്ണിന്റെ ആങ്ങളെ എത്തി.
നീ രണ്ട് വാക്ക്.
പെങ്ങളുടെ കല്യാണത്തെ പറ്റി രണ്ട് വാക്ക്. ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു?
ബിരിയാണി ബിരിയാണി ഞാൻ കഴിച്ചില്ല. സൂപ്പർ ബിരിയാണി. ന- നല്ല നല്ല മികച്ച ഫുഡായിരുന്നു. നല്ല മികച്ച അടിപൊളി ഫുഡായിരുന്നു.
കേറ്ററിംഗ് ആരാ?
L U catering. താങ്കളുടെ താങ്കളുടെ കുടുംബത്തിലെ ആദ്യത്തെ വിവാഹമാണോ? ആണോ? ആദ്യത്തേതും അവസാനത്തേതും.
ആദ്യത്തെ അവസാനത്തെ അവസാനത്തെ പെണ്ണില്ലല്ലോ.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇച്ചാപ്പൻ ഇതേ അവൻ്റെ കുഞ്ഞിനെയുമായിട്ട് വന്നു നിൽക്കുന്നു. എന്നാൽ പിന്നെ അവനെ കുറച്ചു നേരം കളിപ്പിക്കാന്ന് വെച്ചു. അങ്ങനെ അവനെ കളിപ്പിച്ചുകൊണ്ട് നിന്നപ്പോൾ ഇതേ നാട്ടിലെ ടീംസ് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നു. അവരെല്ലാം ബിരിയാണി കഴിക്കാനുള്ള ധൃതിയിലാണ്. എന്തായാലും അവിടുന്ന് നേരെ ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. ഇനി ഇവിടുന്ന് എങ്ങോട്ട് പോകണമെന്നുള്ള പ്ലാനിങ് ആണ്. അങ്ങനെ എല്ലാ അവന്മാരെയും വിളിച്ചു വരുത്തി വണ്ടി കയറ്റി. ഇനി ഇവിടെ നിന്ന് കുട്ടിക്കാനം പോയി ഒരു ചായ കുടിക്കാനാണ് ഇവന്മാരുടെ പ്ലാന്. അങ്ങോട്ട് പോയപ്പോഴുള്ള രണ്ടവന്മാർ വരുന്നില്ല എന്ന് പറഞ്ഞു. പകരം പുതിയൊരുത്തനെ വിളിച്ചു കയറ്റി, അതായത് നമ്മുടെ സ്വന്തം സൽമാൻ. അങ്ങനെ ഞങ്ങൾ നേരെ വണ്ടി എടുത്തു. ഇനി നേരെ കുട്ടിക്കാനത്തിന്.